നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ചെടിപ്പ് അനുഭവപ്പെടുന്നുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം കേരളം ഒരു ചെറിയ സംസ്ഥാനമാണ്. ഇവിടെയുള്ള വാർത്തകളും കുറച്ചേ ചിലപ്പോൾ ഉണ്ടാകും. രാവിലെ തുടങ്ങുന്ന വാർത്ത ചർവിത ചർവണം ചെയ്ത് പാതിരായ്ക്ക് വരെ നമ്മൾ സംപ്രേഷണം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകും. ഞാൻ മനോരമ ന്യൂസിൻ്റെയോ കൈരളി ന്യൂസിൻ്റെയോ പേരെടുത്ത് പറയുന്നത് കൊണ്ടോ ഏഷ്യാനെറ്റ് ന്യൂസിനെ കുറിച്ച് രണ്ടുപേരും സംസാരിച്ചത് കൊണ്ടോ ആ സ്ഥാപനത്തിൻ്റെ ജനപിന്തുണ പെട്ടെന്ന് കയറിപ്പോകുന്നോ ഇടിഞ്ഞു പോകുന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാനപ്പോൾ ആ വാർത്താമുറിയിലെ മേധാവിയോട് വിളിച്ചു പറഞ്ഞു, നമ്മളിപ്പോൾ പോകുന്ന വാർത്തയിലൊരു പിഴവുണ്ടെന്ന് പ്രൊഫസർ അലിയാർ പറയുന്നു. പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. ഞാനന്ന് പ്രോഗ്രാമിൻ്റെ മേധാവിയാണ്, അദ്ദേഹം വാർത്തയുടെ മേധാവിയാണ്. അപ്പോൾ വാർത്താ മേധാവി ചോദിച്ചു, പ്രോഗ്രാം മേധാവി പറയുമ്പോൾ വാർത്ത തിരുത്തേണ്ട ആവശ്യമുണ്ടോ? വാർത്താ മുറിയിൽ നിന്നിറങ്ങി അണ്ണാ ചായ അടിക്കാൻ വരുന്നു എന്ന് ചോദിക്കുന്ന ആൾ തന്നെ വാർത്താ മുറിയിലേക്ക് കയറും. പെട്ടെന്ന് സംസ്ഥാന വ്യാപകമായി പെട്ടെന്ന് കള്ളത്തൊണ്ടയിലേക്ക് കയറും. എന്തിൻ്റെ ആവശ്യം? സാമൂഹ്യ പ്രതിബദ്ധത, ജനസമൂഹത്തിനോട് റെസ്പോൺസിബിലിറ്റി എന്നൊക്കെ നമ്മൾ വീമ്പിളക്കാമെന്നല്ലാതെ ഇതെല്ലാം ചില സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഒരു വാർത്താ ചാനലിന് റേറ്റിംഗ് ഇല്ലെങ്കിൽ പരസ്യം കിട്ടാൻ വലിയ പാടാണ്. ഈ ജനുവരി മുതൽ ഫെബ്രുവരി മുതലൊക്കെ തന്നെ ഉണ്ടാകുന്ന കേബിൾ ഡിസ്കണക്ഷൻ്റെ എണ്ണം കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഇത് സംഭവിച്ചത് ഏതാണ്ടൊരു 2 വർഷമെങ്കിലും കാണും. ഈ 2 കൊല്ലമായിട്ട് ഇന്നലെയും കൂടെ ഞാൻ കണ്ടു, സന്തോഷ് ജോർജ് കുളങ്ങര അണ്ണാക്കി കൊടുത്തു ശ്രീകണ്ഠൻ നായരുടെ. പാവം കുളങ്ങര വീട്ടിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയായി. ഓരോ ദിവസവും ഇങ്ങനെ വരികയാണ്, അടിച്ച് നീലമുക്കി മൂലേച്ചാരി. ഇന്ത്യയിലിപ്പം ഏതാണ്ട് 7 ലക്ഷത്തോളം യൂട്യൂബ് ചാനലുകൾ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിൽ ഏതാണ്ട് 1.75 ലക്ഷത്തിലധികം യൂട്യൂബ് ചാനലുണ്ട്. അതിൽ സജീവമായിട്ട് രംഗത്തുള്ള ഒരു 80,000 യൂട്യൂബ് ചാനൽ ഉണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനലുകൾ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഗൂഗിൾ കമ്പനി അവർ ബുദ്ധിമാന്മാരായതുകൊണ്ട് ഈ യൂട്യൂബ് ചാനലൊക്കെ അയക്കുന്ന ദ്രവ്യം കുറച്ച് കുറച്ചിട്ടുണ്ട്. എത്ര പേരത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അത് എന്ത് സാങ്കേതിക പരിപാടിയിലൂടെയാണ് അവർ ചെയ്തത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ അത് കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കൂടുതൽ പ്രേക്ഷകരെ ഉണ്ടാക്കാൻ വേണ്ടി ഈ ഓൺലൈൻ ചാനലുകൾ കൂടുതൽ കൂടുതൽ വാർത്തകൾ സൃഷ്ടിക്കും. അപ്പോൾ മറ്റുള്ള മാധ്യമങ്ങളും അതിൽ പിറകിലായിരിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. ശ്രീകണ്ഠൻ നായരെ അടിച്ച് നീലമുക്കി, അദ്ദേഹത്തിന് മൂലേച്ചാരി. ഞാൻ ഈയിടെ കണ്ട ഒരു യൂട്യൂബ് വീഡിയോയിൽ പറയുന്നത് എന്നെ ഒരാൾ കയറി ബലാത്കാരം ചെയ്തെന്നാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ വരും. നേരായ വഴിക്ക് ഒരു തലക്കെട്ടിട്ട് കൊടുത്താൽ ആളുകൾ ഇതൊന്നും കാണാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കുകയും അനേകായിരം തിരക്കുകൾക്കിടയിലൂടെ പാഞ്ഞു പോകുന്ന ഒരു മലയാളിക്ക് പെട്ടെന്ന് അവൻ്റെ ശ്രദ്ധയെ പിടിച്ചു നിർത്താൻ വേണ്ടി ഒരുപാട് പുതിയ പുതിയ ടൈറ്റിലുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാനൊരു ദിവസം ഒരു മോർണിംഗ് ഷോയിൽ നിൽക്കുമ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങരയോട് ഞാനൊരു തമാശ പറഞ്ഞു. നിങ്ങളൊക്കെ ഈ ലോകത്ത് നിങ്ങൾ ചുറ്റി നടക്കുന്ന സമയത്ത് ഒറ്റയ്ക്കാണോ പോകുന്നതെന്ന് ചോദിച്ചു. നിങ്ങൾ പോകുമ്പോൾ ഒറ്റയ്ക്കാണോ പോകുന്നതെന്നുള്ളതിൽ അദ്ദേഹം നല്ല ക്വിക്കായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആളാണ്. പിന്നീട് ഇത് സംഭവിച്ചത് ഏതാണ്ടൊരു 2 വർഷമെങ്കിലും കാണും. ഈ 2 കൊല്ലമായിട്ട് ഇന്നലെയും കൂടെ ഞാൻ കണ്ടു, സന്തോഷ് ജോർജ് കുളങ്ങര അണ്ണാക്കി കൊടുത്തു ശ്രീകണ്ഠൻ നായരുടെ. പാവം കുളങ്ങര വീട്ടിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയായി. ഓരോ ദിവസവും ഇങ്ങനെ വരികയാണ്, അടിച്ച് നീലമുക്കി മൂലേച്ചാരി. അപ്പോൾ ഈ എങ്ങനെയാണ് ഒരാളിൻ്റെ അണ്ണാക്കിൽ കൊടുത്തതെന്ന് അറിയാൻ വേണ്ടിയെങ്കിലും ആളുകൾ തീർച്ചയായിട്ടും ഇത് കാണുമല്ലോ ഈ വീഡിയോ. അപ്പോൾ ആ വീഡിയോ ഇടുന്ന ആളിൻ്റെ ലക്ഷ്യം ഇത്രയേ ഉള്ളൂ, ഗൂഗിളിലെ സായിപ്പിൻ്റെ ഖജനാവിലൊന്ന് കൈയിടുക. എനിക്കത് മനസ്സിലാവും, കാര്യം നമ്മളൊക്കെ ഒരേ തൊഴിൽ ചെയ്യുന്നവരായതുകൊണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ഞാൻ പറയാൻ വന്നത്, മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും സോഷ്യൽ മീഡിയ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് സോഷ്യൽ മീഡിയ കുറച്ചുകൂടി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കരുത്താർജിക്കും. അതിൻ്റെ കൂടെയാണ് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം ഉണ്ടായിട്ടുള്ളത്. വിദേശ നാടുകൾ, പ്രത്യേകിച്ചും മിഡിൽ ഈസ്റ്റിലും ദുബായിലും ഒക്കെ തന്നെ ഈ വലിയ പരസ്യ കമ്പനികൾ പരസ്യം ഉപയോഗിച്ചിട്ട് ഈ ഇങ്ങനെയുള്ള സാമൂഹിക സ്വാധീനം ചെയ്യാൻ കഴിയുന്ന സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സിനെയും ഡിജിറ്റൽ ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ ഉപയോഗിച്ച് ഉദ്ഘാടനങ്ങൾ ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഈയിടെ തന്നെ ഒരു ജൗളിക്കട മുതലാളി പറയുന്നത് കേട്ടു, ഒരു പെൺകുട്ടി പറഞ്ഞു, നിങ്ങൾക്ക് വല്ല ഉദ്ഘാടനമൊക്കെ വരുമ്പോൾ ഞാനൊരു ഇൻഫ്ലുവൻസറാണ്, എന്നെ ഏൽപ്പിച്ചാൽ മതി. അപ്പോൾ മുതലാളി ചോദിച്ചു, നിങ്ങൾക്ക് എത്ര കെ ഉണ്ടെന്ന്. അപ്പോൾ എത്ര കെ ഉണ്ടെന്ന് ചോദിച്ചാൽ എത്ര വ്യൂവേഴ്സ് ഉണ്ടെന്നാണ് ചോദിക്കുക. ഇപ്പോൾ എത്ര കെ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ 40,000 വ്യൂവേഴ്സ് ഉള്ളതൊക്കെ ലോകത്തിലെ വലിയ സംഭവമായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന കാലമാണ്. നമ്മൾ നോക്കുമ്പോൾ 8ഉം 10ഉം ലക്ഷം ആളുകൾ യൂട്യൂബിൽ ചാനൽ 80 ലക്ഷം 6 മില്യനും ഒക്കെ കാണുന്ന യൂട്യൂബ് ചാനൽ കിടക്കുന്നിടത്താണ് ഞാനൊരു 400 കേടാളാണ് എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ചെല്ലുന്നത്. അങ്ങനെ ഒരു കാലത്ത് നമ്മൾ തെരഞ്ഞെടുപ്പിനെ പരിശോധിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴും അറിയത്തില്ല ഇലക്ഷൻ്റെ തീയതി. ഏപ്രിൽ 16-ന് തെരഞ്ഞെടുപ്പ് അവസാനിക്കും അന്ന്, അല്ലെങ്കിൽ അന്ന് തുടങ്ങും എന്നൊക്കെ പറയുന്ന ഡൽഹി വാർത്തകൾ വരുമ്പോൾ തന്നെ നമുക്ക് ഒരു കാര്യം ഉറപ്പാണ്, അടുത്ത ആഴ്ച മിക്കവാറും അല്ലെങ്കിൽ ഈ ആഴ്ച നമുക്ക് തെരഞ്ഞെടുപ്പ് എന്നാണെന്ന് അറിയാൻ കഴിയും. ഈ എല്ലാ സ്ഥലത്തും ഇപ്പം നമുക്ക് ഇത് ഒരു പറ്റിയ സമയമാണോ ഇതൊക്കെ സംസാരിക്കാൻ എന്നൊക്കെ പോലും എനിക്ക് സംശയമുണ്ട്. കാരണം 9 ലക്ഷത്തോളം കുട്ടികൾ ഇപ്പോൾ പരീക്ഷയിലാണ്. ഈ 9 ലക്ഷത്തോളം കുട്ടികൾ പരീക്ഷയിലാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കേരളത്തിലെ 9 ലക്ഷം കുട്ടികൾ ജീവിക്കുന്ന വീടുകൾ ഓഫാണ്, അവർ ഓൺ ചെയ്യുന്നില്ല. കേരളത്തിലെ TV cable നെറ്റ്വർക്കുകളിലൊക്കെ തന്നെ ഈ ജനുവരി മുതൽ ഫെബ്രുവരി മുതലൊക്കെ തന്നെ ഉണ്ടാകുന്ന കേബിൾ ഡിസ്കണക്ഷൻ്റെ എണ്ണം കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. അഥവാ ചില ആളുകൾ കേബിൾ ഡിസ്കണക്ട് ചെയ്തിട്ടില്ലെങ്കിലും അവരത് ഓൺ ചെയ്തില്ല. കാര്യം ഓൺ ചെയ്ത് വെച്ച് പോയാൽ കുട്ടി അങ്ങോട്ട് ശ്രദ്ധിച്ചാലോ എന്ന് ഭയമാണ് മാതാപിതാക്കൾക്ക്. 10ാം ക്ലാസ്സോ +2 ഒക്കെ കടന്നു കഴിഞ്ഞാൽ സാമ്രാജ്യം പിടിച്ചടക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരു ജനസമൂഹം നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ മറ്റൊരു പക്ഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഓഫ് ചെയ്തിട്ടിരിക്കുക. മാത്രമല്ല, ഞാൻ വിചാരിച്ചു കാലം കഴിയും തോറും ഈ മാതാപിതാക്കളുടെ ടെൻഷൻ കുറഞ്ഞു വരുമെന്നാണ്. അതല്ല, തിരിച്ചങ്ങനെയാണ്. കാരണം ഒരു EMS നമ്പൂതിരിപ്പാടിനെ ഒരു മൻമോഹൻ സിംഗിനെയൊക്കെ ഉണ്ടാക്കാനുള്ള തലയാണ് ഈ പാളയെ കൊച്ചു കിടക്കുമ്പോഴേ ഉള്ളത് എന്ന് വിശ്വസിക്കുന്ന മാതാപിതാക്കളുടെ എണ്ണം അത്ര കുറവല്ല കേരളത്തിൽ. കാര്യം മൻമോഹൻ സിംഗിൻ്റെ കൂട്ടിരിക്കുന്നു എന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ട് ഇപ്പോഴും. അതുകൊണ്ട് തന്നെ ഇതിനുള്ളൊരു സാധ്യത കൂടുതലാണ്. അപ്പം ഞാൻ ഒരുക്കങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഒരു പ്രേക്ഷകൻ എന്താഗ്രഹിക്കുന്നുവോ അത് മിക്കവാറും കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് TV ചാനലുകളും മറ്റുള്ള മാധ്യമങ്ങളും വന്നു പെട്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ സാമൂഹ്യ പ്രതിബദ്ധത, ജനസമൂഹത്തിനോട് റെസ്പോൺസിബിലിറ്റി എന്നൊക്കെ നമ്മൾ വീമ്പിളക്കാമെന്നല്ലാതെ ഇതെല്ലാം ചില സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഒരു വാർത്താ ചാനലിന് റേറ്റിംഗ് ഇല്ലെങ്കിൽ പരസ്യം കിട്ടാൻ വലിയ പാടാണ്. പരസ്യം കിട്ടിയില്ലെങ്കിൽ വളരെ വൈകാതെ ആ ചാനൽ പൂട്ടിപ്പോകും എന്നുള്ളതാണ് സത്യം. അപ്പോൾ പരസ്യം കിട്ടണമെങ്കിൽ റേറ്റിംഗ് വേണം. ഇതൊക്കെ ഒരു ചെയിൻ റിയാക്ഷനാണ്. അപ്പോൾ നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ബുദ്ധിപരമായ സത്യസന്ധത പാലിക്കണം എന്നുള്ള ആശയം നമ്മുടെ മനസ്സിലിരിക്കെ തന്നെ ചില വിട്ടുവീഴ്ചകൾക്ക് നമ്മൾ തയ്യാറാകേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം. ചിലപ്പോൾ ആൾക്കാർ എന്നെ ഇക്കാര്യത്തിൽ വിമർശിച്ചെന്ന് വരും, അതൊന്നും ഞാൻ കെയർ ചെയ്യുന്നില്ല. ചില യാഥാർത്ഥ്യങ്ങൾ പുറത്ത് പറയുന്നത് കൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴുന്നെങ്കിൽ അത് ഇടിഞ്ഞ് താഴോട്ട് വരട്ടെ എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പം നമുക്ക് നോക്കിയാൽ പോരെ. കാരണം നമ്മൾ ഇത്രയും കാലം നമ്മൾ ആൾക്കാരോട് വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ് പറ്റിച്ച ഒരു ജനസമൂഹമാണ്. നമ്മൾ ചില കള്ളത്തരങ്ങൾ ഗീബൽസൊക്കെ അവലംബിച്ച തന്ത്രം പോലെ ഇങ്ങനെ പിന്നാലെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ ഒരു വാർത്താ ചാനലിൽ നിന്നൊന്ന് ചിരിച്ചു പോയി കഴിഞ്ഞാൽ വാർത്തയുടെ ഗൗരവം പോകുമെന്ന് വിശ്വസിക്കുന്ന വാർത്താ ദുരന്തരന്മാർ ഇഷ്ടംപോലെ ഇപ്പോഴും കേരളത്തിലുണ്ട്. ഞാനതിലൊന്നും വിശ്വസിക്കുന്നില്ല. നമ്മൾ വാർത്താ മുറിയിൽ നിന്നിറങ്ങി അണ്ണാ ചായ അടിക്കാൻ വരുന്നെന്ന് ചോദിക്കുന്ന ആൾ തന്നെ വാർത്താ മുറിയിലേക്ക് കയറും, പെട്ടെന്ന് സംസ്ഥാന വ്യാപകമായി പെട്ടെന്ന് കള്ളത്തൊണ്ടയിലേക്ക് കയറും. എന്തിൻ്റെ ആവശ്യം? അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മളിപ്പോൾ എറണാകുളത്ത് ഒരു പോത്തിടിച്ചൊരു വണ്ടി മറിഞ്ഞെങ്കിൽ അമേരിക്കയിൽ തീ പിടിച്ച് 40 പേര് മരിച്ചു എന്നുള്ള ഗൗരവത്തിൽ ആ വാർത്ത വായിക്കേണ്ട കാര്യമാണ്. എറണാകുളത്ത് പോത്ത് കയറി ഇടിച്ച് കുറേ ആൾക്കാരൊക്കെ പ്രശ്നമായി എന്ന് പറഞ്ഞുകൂടെ? മുഖത്തൊരു ചിരി വന്നു പോയാൽ വാർത്തയുടെ ഗൗരവം അപ്പാടെ ചോർന്നു പോകും. ഞാൻ ഏഷ്യാനെറ്റ് പോലുള്ള സ്ഥാപനത്തിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അവിടെയൊക്കെ ഞാൻ പല ആളുകളെയും കണ്ടിട്ടുണ്ട്. ഈ വാർത്ത എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസം. എനിക്കൊരിക്കലും ഒരു വാർത്താ ചാനലൊരു അനുഭവം ഉണ്ടായി. നമ്മുടെ പ്രൊഫസർ അലിയാർ, അദ്ദേഹം മലയാളത്തിന് വേണ്ടി മരിക്കാൻ നടക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം എന്നോട് ഒരു ദിവസം ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങളുടെ ചാനലിൻ്റെ ടിക്കറിൽ, അതായത് സ്ക്രീനിൻ്റെ താഴ്ഭാഗത്ത് പോകുന്ന ഒരു വാർത്തയിൽ ഒരു വ്യാകരണ പിഴവുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം മലയാളം പഠിച്ച ആളായതുകൊണ്ട് അദ്ദേഹം ആ പിഴവ് എന്നോട് പറഞ്ഞ് മനസ്സിലാക്കി. ഞാനപ്പോൾ ആ വാർത്താമുറിയിലെ മേധാവിയോട് വിളിച്ചു പറഞ്ഞു, നമ്മളിപ്പോൾ പോകുന്ന വാർത്തയിലൊരു പിഴവുണ്ടെന്ന് പ്രൊഫസർ അലിയാർ പറയുന്നു. പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. ഞാനന്ന് പ്രോഗ്രാമിൻ്റെ മേധാവിയാണ്, അദ്ദേഹം വാർത്തയുടെ മേധാവിയാണ്. അപ്പോൾ വാർത്താ മേധാവി ചോദിച്ചു, പ്രോഗ്രാം മേധാവി പറയുമ്പോൾ വാർത്ത തിരുത്തേണ്ട ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്സാഹ കമ്മിറ്റിയോട് ചോദിച്ചു, കൂടെയുള്ള സബ് എഡിറ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചു. അവർ പറഞ്ഞു, അങ്ങനെ അങ്ങ് മാറ്റാനിരിക്കുകയല്ല നമ്മളെന്ന് അവൻ അറിയട്ടെന്ന് പറഞ്ഞു. എന്നോടുള്ള പക കൊണ്ട് 2 മണിക്കൂറോളം ഈ തെറ്റ് ഏറിൽ പോയിക്കൊണ്ടേയിരുന്നു. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അലിയാർ സാർ വിഡ്രോ ചെയ്യാൻ തയ്യാറല്ല. അലിയാർ സാർ വീണ്ടും വിളിച്ചു, ഇതെന്താ ശ്രീകണ്ഠ, ഇത് നല്ല ശബ്ദമാണല്ലോ പുള്ളിയുടെ. ഞാൻ പറഞ്ഞു, ഞാൻ ഒന്നുകൂടെ പറയാം, ഞാൻ അറിയുന്നില്ലല്ലോ ഇവർ പക തീർക്കുകയാണെന്ന്. അരമണിക്കൂർ കഴിഞ്ഞു, ആ നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ നോക്കുന്നതേ ഉള്ളൂ, മാറ്റാമെന്നല്ല പറയുന്നു. നോക്കി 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 2 മണിക്കൂറോളം ഈ പിഴവ് ഏറിൽ പോവുകയും അവസാനം ഈ വാർത്താ മേധാവിയുടെ ഒരു ഗുരുനാഥൻ, അദ്ദേഹത്തിനെ മലയാളം പഠിപ്പിച്ച ഒരു പള്ളിക്കൂടം മാഷ് വിളിച്ചിട്ട്, എന്തുവാടാ നിന്റെ ചാനലിൽ ഇപ്പൊ പോകുന്നത്, എടുത്ത് തോട്ടിലെറിയടാ എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഗുരുനാഥൻ പറയുന്നത് നമ്മൾ നിന്ദിക്കാൻ പാടില്ല, മാറ്റം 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 എന്ന്. ഈ ഒരു അഹങ്കാര ബുദ്ധിയോട് ഒരു രീതിയിലും താതാത്മ്യം പ്രാപിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയുള്ള ചില മാറ്റങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞത്. ഞാൻ തെരഞ്ഞെടുപ്പിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞാൽ ഇന്ന് രാവിലെയും കൂടെ എൻ്റെ അടുത്ത് ഞങ്ങളുടെ ന്യൂസിൻ്റെ മേധാവി വന്ന് ചോദിച്ചു, ഈ നമ്മൾ ഇലക്ഷൻ്റെ ഒരു ഒരുക്കങ്ങൾ നടത്തിയില്ലല്ലോ, ഞാൻ ഇലക്ഷൻ കമ്മീഷൻ നടത്തിയില്ലേ, നമ്മൾ നടത്തണമെന്ന് ചോദിച്ചു. അല്ലല്ല, നമ്മൾ എന്തൊക്കെയാണ് പുതിയ വാർത്തകൾ, നമ്മളായിട്ട് വാർത്ത എന്താ സൃഷ്ടിക്കാൻ പറ്റുക, നമ്മളുള്ള വാർത്തകളിലൂടെ ഒഴുകാൻ ശ്രമിക്കുക, അതിലൊരു വ്യത്യസ്തയോ വ്യതിരിക്തമായൊരു നിലപാടോ നമുക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് നോക്കുക. അല്ല നമ്മൾ മറ്റെന്താ ചെയ്യുക. നമ്മളിപ്പോൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ കാണുന്നത്, ഈ കേരളത്തിലെ വാർത്താ ചാനലുകളും മാധ്യമങ്ങളുമാണ് നമ്മൾ പരാമർശിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇന്ത്യയിലെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളത് കൊണ്ടും ഈ നമ്മുടെ നാട്ടിലെ വാർത്താ ചാനലുകൾക്കും ഒരു അഖിലേന്ത്യാ സ്വഭാവവും അന്തർദേശീയ സ്വഭാവവും വന്നിരിക്കുന്നത് കൊണ്ട് അത്തരം സാധനങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്യേണ്ടി വരും. ഇപ്പൊ സുഷമ സ്വരാജിന്റെ മകൾ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്കെതിരെ മത്സരിക്കുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു 24-ൽ. കാരണം സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊരു വാർത്തയാകേണ്ട കാര്യമില്ലാത്തൊരു സംഭവമാണത്. പക്ഷെ അതൊക്കെ ഇന്ന് ഒരു ദേശീയ വാർത്താ ചാനലിൻ്റെ അതേ സ്വഭാവം അവലംബിച്ച് നമ്മുടെ സ്വീകരണ മുറികളിൽ ഇത്തരം വാർത്താ ചാനലുകൾ പ്രക്ഷേപണം തുടങ്ങിയിട്ട് കാലം കുറച്ചായി. അതുകൊണ്ട് തന്നെ ദേശീയ അന്തർദേശീയ ഇമ്പാക്റ്റുകൾ പരിശോധിക്കുന്ന വാർത്തകൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടാകും. മാത്രവുമല്ല, കേരളത്തിൽ സ്ഥാനാർത്ഥികൾ തമ്മിൽ വാശിയേറിയ കരുത്തൻ പോരാട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഈ നാട്ടിലെ വാർത്താ ചാനലുകളുടെ പോരാട്ടവും ചില്ലറയായിരിക്കില്ല, കനത്ത പോരാട്ടമായിരിക്കും. ഞാനും ജോണിയും തമ്മിൽ വ്യക്തിപരമായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്. പക്ഷേ ഞങ്ങളുടെ തമ്മിലുള്ള പോരാട്ടം കർക്കശമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നമ്മുടെ വ്യക്തിബന്ധം പോകുമെന്നാൽ അതിനകത്തും എനിക്കൊരു നിലപാടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചാനലുകളെക്കുറിച്ച് പേരുകൾ പറയുന്ന ഒരാളാണ്, അഭിമാനത്തോടെ ഞാൻ പറയും സ്ക്രീനിൽ ഞാൻ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്, ഞാൻ മനോരമ ന്യൂസിൻ്റെയോ കൈരളി ന്യൂസിൻ്റെയോ പേരെടുത്ത് പറയുന്നത് കൊണ്ടോ ഏഷ്യാനെറ്റ് ന്യൂസിനെ കുറിച്ച് രണ്ടുപേരും സംസാരിച്ചത് കൊണ്ടോ ആ സ്ഥാപനത്തിൻ്റെ ജനപിന്തുണ പെട്ടെന്ന് കയറിപ്പോകുന്നോ ഇടിഞ്ഞു പോകുന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതിനപ്പുറമാണ് നമ്മുടെ മലയാളി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നിലവാരമുള്ള ആളുകളാണ്, ഒരു വാർത്തയുടെ പിന്നാമ്പുറം മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്തൊക്കെ ഒരു ജനാധിപത്യ ബോധം വേണമെന്നുള്ള വിശ്വാസത്തിൽ ഞാനിങ്ങനെ ചാനലുകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരുപക്ഷെ എനിക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യം, കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവ് എന്നെ ഫോണിൽ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ മത്സരത്തിനായിട്ട് അങ്ങോട്ട് പോവാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, താങ്കൾ ആദ്യമായിട്ടാണോ മത്സരിക്കുന്നതെന്ന് ചോദിച്ചു. അതല്ല, ഇത്തവണത്തെ മത്സരം കുറച്ചുകൂടെ കടുക്കും. ഞാൻ പറഞ്ഞു, കടുക്കട്ടെ, കടുക്കുന്ന മത്സരം കാണാനല്ലേ നമ്മൾ മലയാളികൾ ഇരിക്കുന്നത്, കൈയടിക്കാൻ ഞങ്ങൾ ബാൽക്കണിയിലുണ്ടാകും, താങ്കൾ മത്സരിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനൊരു സംശയം, വണ്ടി കയറി ഇരുന്നപ്പോഴേ അദ്ദേഹം പ്രധാനപ്പെട്ട എല്ലാ വാർത്താ ചാനലിനെയും കുത്തി വിളിക്കുക. കാര്യം രണ്ടോട്ട് കൂടുതൽ കിട്ടുന്ന അത്രയാട്ടെ, കാര്യം മത്സരം കടുക്കുന്നുവെന്ന് അദ്ദേഹത്തിനും അറിയാം. അതേസമയം അദ്ദേഹത്തിന്റെ വാർത്തകൾ കൊടുത്താൽ നമ്മുടെ എത്ര പ്രേക്ഷകർ നിലനിൽക്കും എന്നുള്ള സംശയം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആളിക്കത്താൻ തുടങ്ങുകയും ചെയ്തു. പക്ഷേ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, നമ്മളെല്ലാ ആളുകളോടും സന്തോഷത്തോടെ പെരുമാറണം എന്നുള്ള ആ ആധാരശീല ഉള്ളിലുള്ളത് കൊണ്ട് നമ്മൾ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രത്യേക ഡെസ്കും പ്രത്യേക സെല്ലും ഒക്കെ ഉണ്ടാക്കി നമ്മൾ 24 മണിക്കൂറും ജനങ്ങളെ ബോധവൽക്കരിക്കാൻ പോവുക. അതേസമയം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, കേരളത്തിൽ ഈ അമിതമായി വാർത്താ ചാനലുകളിൽ രാഷ്ട്രീയം മാത്രം പരാമർശിക്കുന്നത് കൊണ്ട്, ഞാൻ ഉദ്ദേശിക്കുന്നത് കക്ഷി രാഷ്ട്രീയമാണ്, അല്ലാതെ രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളല്ല. കക്ഷി രാഷ്ട്രീയം പരാമർശിക്കുന്നത് കൊണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ചെടിപ്പ് അനുഭവപ്പെടുന്നുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം കേരളം ഒരു ചെറിയ സംസ്ഥാനമാണ്. ഇവിടെയുള്ള വാർത്തകളും കുറച്ചേ ചിലപ്പോൾ ഉണ്ടാകും. രാവിലെ തുടങ്ങുന്ന വാർത്ത ചർവിത ചർവണം ചെയ്ത് പാതിരായ്ക്ക് വരെ നമ്മൾ സംപ്രേഷണം ചെയ്യേണ്ട ഈ സാഹചര്യം ഉണ്ടാകും. അങ്ങനെ സാഹചര്യം ഉണ്ടാകുന്നതുകൊണ്ടാണോ എന്ന് അറിയില്ല, ആളുകൾക്കൊരു പെട്ടെന്ന് പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നെ ഈയിടെ ഒരു കേബിളുകാരൻ വരട്ടി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ഇട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പുതിയതായിട്ട് വരുന്ന ഒരു കേബിളുകാരൻ ചോദിച്ചിട്ടുണ്ട് ആ സ്പേസ് കുറച്ച് കോടികൾ അധികം തരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാധാരണ അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ നെഞ്ചത്തൊരടി ചെയ്തുകളല്ലേ, ചതിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വെള്ളി വീഴുന്നവരൊരു ശബ്ദത്തിൽ നിലവിളിക്കും സാധാരണ. ഞാൻ അയാളെ തിരിച്ചൊന്ന് ഞെട്ടി, നിങ്ങൾ കൊടുത്തോളാൻ പറഞ്ഞു. പുള്ളി അങ്ങേപ്പുറത്ത് ഞെട്ടി. ഞാൻ ചോദിച്ചു, നിങ്ങൾ കൊടുത്തോളൂ, അവിടെ ഇട്ട് കൊടുത്തോളൂ, എവിടെയാന്ന് വെച്ചാൽ കൊടുത്തോളൂ, നമ്മളെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇട്ടേക്കണം നമ്മളെ. ഞാൻ പറഞ്ഞു. അപ്പോൾ അയാൾ ചോദിച്ചു, അത് നിങ്ങൾക്ക് ദോഷം ചെയ്യില്ലേ? ഞാൻ അതിൻ്റെ മുതലാളി വിഷമിച്ചാൽ പോരെ, നിങ്ങളെന്തിനാണ് വിഷമിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, അതല്ല, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ വ്യൂവർഷിപ്പ് കുറയുമോ, അതിലങ്ങ് അങ്ങനെ വേദനിക്കണം, എങ്കിൽ പിന്നെ നേരം വിളിക്കുമ്പോൾ എന്നെ വിളിച്ചിടത്ത് ഇത് പറയണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളൊന്ന് ആലോചിക്കും, മലയാളി നിങ്ങളെക്കാളും വിവരമുള്ള ആളാണ് കേബിളിനേക്കാളും. അവൻ ഈ പിതുക്കുന്ന സാധനം എടുത്ത് കൈ വെച്ചിരിക്കുക. അപ്പം ആദ്യം മനോരമ ന്യൂസ് പിതുക്കി, അത് കഴിഞ്ഞ് ഏഷ്യാനെറ്റ് ന്യൂസ് പിതുക്കി, പിതുക്കി പിതുക്കി നടക്കുന്നതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും 24 കയറുമല്ലോ, അപ്പം കണ്ടാൽ മതി, ഒരു കുഴപ്പമില്ല. കാരണം ഏറ്റവും കൂടുതൽ ലോകത്ത് പിതുക്കൽ വീരന്മാരാണ് കേരളത്തിലുള്ള പ്രേക്ഷകർ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉത്സവകാലത്ത്, ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ കൂടുതൽ ചാനലിൽ കാണുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ മലയാളം ചാനൽ മാത്രമല്ല, ഇംഗ്ലീഷ് ചാനലും. നിങ്ങൾക്കറിയുമെന്ന് അറിയത്തില്ല, റിപ്പബ്ലിക്കിൻ്റെ ചീഫായിട്ടിരിക്കുന്ന മനുഷ്യനോട് ഞാനൊരിക്കൽ ചോദിച്ചു, നിങ്ങളെന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് കേരളത്തിലെ കേബിൾ TV ഓഫീസുകളിലേക്ക് വിളിക്കുന്നത്, അതിൻ്റെ രഹസ്യം എന്താണെന്ന് ചോദിച്ചു. അപ്പോഴാണ് അദ്ദേഹം അർണാബ് ഗോസ്വാമി എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്ന ആ ദിവ്യൻ എന്നോട് ഒരു കാര്യം പറഞ്ഞത്. അർണാബ് പറഞ്ഞത്, കേരളത്തിലും തമിഴ്നാട്ടിലും ഇംഗ്ലീഷ് ചാനൽ കണ്ടില്ലെങ്കിൽ നമ്മുടെ കട അടച്ചു പോകുമെന്നാണ് പറഞ്ഞ്. കാര്യം ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ഇംഗ്ലീഷ് ചാനലുകൾക്ക് നൽകുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണെന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്ക് വളരെ സംശയമായി. അന്നേരം ഞാൻ അദ്ദേഹത്തോട് അങ്ങോട്ടൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ ആ ഡോക്ടർ ശശി തരൂരിനെതിരായിട്ട് മോശപ്പെട്ടൊരു അഭിപ്രായം പറഞ്ഞില്ലേ, അത് നിങ്ങൾ പിൻവലിക്കണം. തരൂർ ഞങ്ങളുടെ അഭിമാനമാണ്, ഞാൻ തെരഞ്ഞെടുപ്പ് വെച്ചല്ല പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പിൻവലിക്കുന്നൊക്കെ പറഞ്ഞാൽ ഞാനൊന്ന് എൻ്റെ നിലപാടിൽ നിന്ന് പിന്നോട്ട് മാറിയെന്ന് തോന്നൽ വരത്തില്ലേ, അതുകൊണ്ട് ഞാനൊരു കാര്യം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പതപ്പിച്ച് ഞാനങ്ങ് പറഞ്ഞു, ഞാൻ നിങ്ങൾ പതപ്പിക്കുന്നു പറഞ്ഞു. പുള്ളി പതപ്പിച്ചു. തരൂർ നല്ലവനാണെന്നും അദ്ദേഹത്തിന് നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാമെന്നും അദ്ദേഹം UN ജോലി ചെയ്യുന്നൊക്കെ അന്നാ പറഞ്ഞു. ആദ്യമായിട്ട് അറിയുന്ന പോലെയാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് നമ്മുടെ വാർത്താ ചാനലുകളിൽ മലയാളം മാത്രമല്ല മറ്റുള്ള ഭാഷകളിലും ഇംഗ്ലീഷ് ചാനലുകളൊക്കെ കാണും. മാത്രമല്ല നമ്മുടെ ഏറ്റവും സന്തോഷകരമായ മറ്റൊരു കാര്യം, നമ്മുടെ വാർത്താ ചാനലുകളൊക്കെ തമിഴ്നാട്ടിലുള്ള ആളുകളും കണ്ടു തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് നമുക്ക് കുറച്ച് കൂടുതൽ ഉത്തരവാദിത്വം ഉണ്ടാക്കുന്നതാണ് എൻ്റെ വിശ്വാസം. തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരുപക്ഷെ 8-10 വാർത്താ ചാനൽ പ്രധാനമായിട്ടും ഒരു 10-80 യൂട്യൂബ് ചാനൽ അപ്രധാനമായിട്ടല്ല എങ്കിൽ പോലും സജീവ സാന്നിധ്യമുള്ള ഒരു സ്ഥലത്ത് ഈ തെരഞ്ഞെടുപ്പ് നീണ്ടുപോകുന്ന ഈ സമയത്ത്, യഥാർത്ഥം എപ്പോഴാണ് തെരഞ്ഞെടുപ്പെന്ന് അറിയാത്ത ഈ സമയത്തും ആളുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് ഈ ഉത്സവം വലിയ ഉത്സവമായിരിക്കും.
നമ്മൾ എല്ലാവരും മത്സരിക്കുന്നത് വിജയിക്കാൻ വേണ്ടി മാത്രമാണ്. അതേ കാര്യം തന്നെയാണ് ഈ ടെലിവിഷൻ ചാനലുകളും സംഭവിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ TV channel സമയത്തായിരിക്കും റിപ്പോർട്ടർമാർക്ക് ഉറക്കമില്ലാതാകുന്നത്, ന്യൂസ് എഡിറ്റർമാർക്ക് വ്യൂവർഷിപ്പിനെ കുറിച്ച് വേവലാതിപ്പെടേണ്ട കാലമാണത്. ഒരുപക്ഷെ ഈ ഒരു ഒന്നൊന്നര മാസക്കാലം ജോണി ലൂക്കോസിനും എനിക്കുമൊക്കെ തന്നെ ഉറക്കം വരാത്ത രാത്രികളായിരിക്കും. അതിനെ നമ്മൾ പണ്ട് കാളരാത്രി എന്ന് വിശേഷിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ വിശേഷിപ്പിക്കുന്നതിനപ്പുറമുള്ളൊരവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരു കാര്യം, നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്ക് ഉത്തരവാദിത്തത്തോടെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, വോട്ടറെ, അതായത് സമ്മതിദായകൻ, വോട്ടിന് ഏറ്റവും വിലയുള്ളത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മളുടെ വോട്ടേഴ്സിനെ മിസ്ലീഡ് ചെയ്യാതിരിക്കാനുള്ള ഒരു റോൾ നമ്മുടെ വാർത്താ ചാനലുകൾ എടുക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം, ഇല്ലാത്ത കഴിവുകൾ ഒരാൾക്കുണ്ടെന്ന് സ്ഥാപിച്ചു കൊടുത്ത് അയാൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സാഹചര്യം കുറുക്കു വഴിയിൽ ഉണ്ടാക്കാൻ ചാനലുകൾ ശ്രമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് എന്തിനു ചെയ്യണമെന്ന് ചോദിച്ചാൽ ചില സാഹചര്യങ്ങൾ, ചില സമ്മർദ്ദങ്ങളിൽ ചിലപ്പോൾ ആളുകൾ ചെയ്യുമെന്ന് എനിക്ക് ഭയമുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇപ്പം നമുക്ക് ഓണസ്റ്റായിട്ട് വാർത്താമുറിയിൽ പൂർണ്ണമായിട്ട് ഇരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കേണ്ടി വരുമെന്നത് യാഥാർത്ഥ്യമാണ്. ഇവിടെയും ചില ചോദ്യങ്ങൾ ആൾക്കാർ വരും, നിങ്ങൾ സത്യസന്ധനാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഈ വാർത്താമുറിയിൽ നിന്ന് ഇതൊക്കെ പ്രക്ഷേപിക്കുന്നില്ല എന്നാൾ ചോദിക്കും. അപ്പോഴൊക്കെ എനിക്ക് അവരോട് പറയാനുള്ളത്, വളരെ ശാന്തനായിട്ട് പറയാനുള്ളത്, 100% സർവതന്ത്ര സ്വതന്ത്രനായിട്ട് ഒരാൾക്കൊരു ടെലിവിഷൻ ചാനൽ നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന സാഹചര്യം ഇന്ത്യയിൽ ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ കേരളത്തിൽ ഒട്ടും ഉണ്ടായിട്ടില്ല എന്ന് പറയേണ്ടി വരും. നമുക്കൊരുപാട് ഇതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ പ്രേക്ഷകരോട് തുറന്നു പറയാൻ മടിക്കുന്നുണ്ട് ഞാൻ. കാരണം ഇതൊക്കെ ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഈ നാട്ടിൽ പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എനിക്ക് പ്രേക്ഷകരോടും എൻ്റെ ജനങ്ങളോടും എൻ്റെ നാട്ടുകാരോടും പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ. എപ്പോഴും ഒരു ടെലിവിഷൻ പരിപാടി അല്ലെങ്കിൽ ഒരു ടെലിവിഷൻ വാർത്ത എന്തുകൊണ്ട് വിജയിക്കുന്നു? പ്രേക്ഷകർ കാണുന്നു എന്നതുകൊണ്ട് മാത്രം. നിങ്ങൾക്കൊരു വാർത്തയെ കണ്ടീഷൻ ചെയ്യാൻ പറ്റും. നിങ്ങളിത് കാണുന്നില്ല എന്ന് ആ പിതുക്കുന്ന മെഷീൻ വെച്ച് അടിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും ഈ ചാനലിനുള്ളിൽ നിൽക്കുന്ന മേധാവിമാർക്കറിയാം ഈ സാധനം ആളുകൾ കാണുന്നില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ അവരൊരു കാര്യം ചെയ്യും, അവർ ചുവട് മാറ്റും. പ്രേക്ഷകരെ മുഴുവൻ മാറ്റിയിട്ട് ചാനൽ നടത്താം എന്ന് ഒരു മുതലാളിയും വിചാരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ചാനലിനെ സത്യസന്ധമല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ആ ചാനലിനെ നിയന്ത്രിക്കണമെങ്കിൽ വളരെ എളുപ്പമാണ്. പ്രേക്ഷകൻ തീരുമാനിച്ചാൽ മതി. പ്രേക്ഷകൻ അർഹതപ്പെട്ട വാർത്താ ചാനലിനെ പലപ്പോഴും ലഭിക്കുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിയന്ത്രിക്കണമെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് നിയന്ത്രിക്കാവുന്നതേ ഉള്ളൂ. എത്ര മസാല പുരട്ടിക്കൊണ്ട് വന്നാലും ആ മസാലയ്ക്കപ്പുറം കീറി മുറുക്കുന്ന ഒരു മനസ്സും മനസാക്ഷിയും നമുക്കുണ്ടെങ്കിൽ നമുക്കതിനപ്പുറം കടന്നു പോകാൻ പറ്റും. കാരണം നമ്മൾ ഈ കസ്റ്റമറാണ് ദൈവം എന്ന് പറയുന്നത് പോലെ ഈ തെരഞ്ഞെടുപ്പ് കാലത്തല്ല, സാധാരണ കാലത്ത് പോലും ഈ വാർത്താ ചാനലുകളുടെയും ഒക്കെ എണ്ണം കൂടിയത് കൊണ്ട് ഒരു ഗുണമുണ്ടായിരിക്കുന്ന പ്രേക്ഷകന് തന്നെയാണ്. അവന് ചോയ്സ് ഉണ്ട്, തിരഞ്ഞെടുക്കാം, ഇഷ്ടമുള്ള ചാനലിലേക്ക് അവന് പോകാം, അവിടെ തന്നെ മണിക്കൂറുകളോളം നിലനിൽക്കാം. അപ്പോൾ നിരാകരിക്കാൻ അവന് സ്വാതന്ത്ര്യമുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അവന് തീരുമാനിക്കാം എന്താകണം വാർത്ത, എന്താകരുത് വാർത്ത എന്നും.